ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് കസ്തൂരി മഞ്ഞൾ പറിക്കാനായിട്ടാണ് പറമ്പിലേക്ക് വന്നത്. അപ്പോൾ വേറെ കുറേ കൃഷിയിലെ കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ അതായത് പുതിയ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ കുറച്ച് കസ്തൂരി മഞ്ഞൾ പറിക്കുകയും വേണം. ഇപ്പം കർപ്പൂരം മണക്കുന്ന കസ്തൂരി മഞ്ഞൾ ഔഷധ സസ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാനായിട്ട്, അതായത് ഫേസ് പാക്ക് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനൊക്കെയാണ്. അതുപോലെ തന്നെ എണ്ണ ഉണ്ടാക്കാനായിട്ട് ഇത് അരച്ചിട്ട്, അതുപോലെ തന്നെ അല്ലെങ്കിൽ പൊടിയായിട്ടൊക്കെ എണ്ണ ഉണ്ടാക്കുന്നതിൽ ചേർത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കുമൊക്കെ ഉപയോഗിക്കാനായിട്ട് വളരെ നല്ല ഒന്നാണ് ഈ കസ്തൂരി മഞ്ഞളിൻ്റെ എണ്ണ. അപ്പം നമ്മളീ ഉപയോഗിക്കുന്നത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ അല്ലാത്ത കേസിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഈ പിഗ്മെൻറ്റേഷൻ അകറ്റാനൊക്കെ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുഖക്കുരുവുള്ള ആൾക്കാർക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ നമ്മളിത് കിഴങ്ങായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല ഇത് ഒറിജിനലാണോ അല്ലയോ എന്ന്. അപ്പോൾ അതേ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒറിജിനൽ ക്രീം നിറത്തിലാണ് original kasthuri manjal ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല മണമാണ്. ഇത് കയ്യിലെടുത്തപ്പോൾ തന്നെ നല്ല ഒന്നാന്തരം മണമാണ്, ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. കസ്തൂരിയുടെ മണമെന്നൊക്കെയാണ് ഇതിന് പറയുന്നത് കേട്ടോ. നമുക്ക് ഈ കസ്തൂരി മഞ്ഞളൊക്കെ കൃഷി ചെയ്യുമ്പോൾ, മഞ്ഞളാണെങ്കിലും ഇഞ്ചി ആണെങ്കിലും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ സമയത്തും എല്ലാ വർഷവും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത്ര വിളവ് കിട്ടണമെന്നില്ല. നമ്മുടെ അനുഭവമാണ്. നമുക്ക് ഓരോ പ്രാവശ്യവും ഓരോരോ സ്ഥലങ്ങളിൽ മാറ്റി മാറ്റി കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള കേടൊന്നുമില്ലാത്ത original കസ്തൂരി മഞ്ഞൾ നല്ലതായിട്ട് തന്നെ കിട്ടാനായിട്ട് കൂടുതൽ സാധ്യതയാണ് അങ്ങനെ. പിന്നെ അപ്പോൾ കസ്തൂരി മഞ്ഞൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടീൽ രീതിയാണ് നമുക്കിനി അടുത്തായിട്ട് അറിയേണ്ടത്.
ഇത് നടീൽ രീതി എന്ന് പറഞ്ഞാൽ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നോർമലി നമ്മൾ ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള സാധനങ്ങൾ നടണ പോലെ ഇപ്പം നമ്മൾക്ക് ഇതുപോലെയുള്ള വലിയ മൊത്തത്തിലുള്ള കട പറിച്ചിട്ട് നമ്മൾ ഇതുപോലെയുള്ള പീസാക്കി മാറ്റാം. ഈ പീസിനെ ഇപ്പം ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ മൂന്ന് വിത്താക്കി മാറ്റാം. മൂന്ന് കട നമുക്ക് നടാവുന്ന സാധനമാണ്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ വാങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ ഈ കസ്തൂരി മഞ്ഞൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഇതുപോലെയുള്ള പീസുകളാക്കി മാറ്റാം. അപ്പോൾ ഇത് നമുക്കൊരു മെയിൻ ആയിട്ടുള്ള ഒരെണ്ണം, ബാക്കി മൂന്നെണ്ണത്തിനെ ഒടിച്ച് നമുക്ക് നാല് പീസാക്കാം. അപ്പോൾ ഈ നാല് പീസ് ഇങ്ങനെയുള്ളത് ഒടിച്ച് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നമ്മൾ പച്ചച്ചാണം കിട്ടുമെന്നുണ്ടെങ്കിൽ പച്ചച്ചാണം ചെറിയ കുഴമ്പ് രൂപത്തിൽ കലക്കിയെടുത്തിട്ട് അതിലിട്ട് മുക്കി ഇതുമേ ശരിക്കും ആവ കണ്ടീഷനിൽ നമ്മളെടുത്തിട്ട് അത് തണലിൽ, വെയിൽ കൊള്ള സ്ഥലത്ത് ഇടരുത്, അതുപോലെ വെയിലടിക്കുന്ന സ്ഥലത്ത് ഇടരുത്, തണലിൽ ഇട്ട് താഴെ ഇട്ടേക്കാം. അങ്ങനെ ഇട്ടിട്ട് ഏകദേശം ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് വലിയ കാര്യങ്ങളും ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മൾ എടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ നട്ടു കൊടുത്താലും കുഴപ്പമില്ല. കാരണം ഇടയ്ക്ക് നനച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ പുതുമഴ പെയ്യുമല്ലോ, ഏപ്രിൽ ലാസ്റ്റ് മെയ് മാസത്തിലൊക്കെ നമുക്ക് മഴയും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ആ മഴ കിട്ടിയതിന് ശേഷം ഇത് ഇഞ്ചിക്ക് വാരം മാടുന്ന മാതിരി വാരം മാടിയിട്ട് അതിൽ കുഴികളെടുത്ത് നമ്മൾ ഫസ്റ്റ് കുഴിയെടുത്തിട്ട് ഇതുപോലെയുള്ള ഒരു പീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടാം. അതിന് ശേഷം നമ്മൾ ഉണക്ക ചാണകപ്പൊടി കിട്ടും. ചാണകപ്പൊടി ഇതിൻ്റെ മുകളിൽ നമ്മൾ എത്ര ഇട്ട് കൊടുക്കുന്നോ അത്രയും നല്ലത്. കുഴി നിറച്ച് ചാണകപ്പൊടി ഇടാം. അതിൻ്റെ മുകളിൽ നമ്മൾ ശരിക്കും ഈ കരിയില അങ്ങനെയുള്ള സാധനങ്ങൾ പൊത ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊത ഇട്ട് കൊടുത്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് പുല്ല് മുളച്ചിക്കില്ല. ഈ കസ്തൂരി മഞ്ഞൾ എന്ന് നല്ല മണ്ണിനിളക്കം കിട്ടും. ശരിക്കും കസ്തൂരി മഞ്ഞൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ മാക്സിമം മണ്ണിളക്കമുള്ള സ്ഥലത്ത് മാത്രം നടുക. മണ്ണിളക്കം ഉണ്ടെങ്കിൽ ഇത് ധാരാളമായിട്ട് ഇതുപോലെ കണക്കുകൾ പൊട്ടി നമുക്ക് വേണ്ട കസ്തൂരി മഞ്ഞൾ ഉണ്ടായി കിട്ടുള്ളൂ. മണ്ണ് തറഞ്ഞ മണ്ണാണെങ്കിൽ നമ്മൾ എന്തൊക്കെ വളം കൊടുത്താലും ഒരു പരിധി വിട്ട് ഉണ്ടായി കിട്ടില്ല. അപ്പോൾ മണ്ണിളക്കമുള്ള സ്ഥലത്ത് നല്ല ചെറിയ ഒരുപാട് ചോലയുള്ള സ്ഥലത്തല്ലാതെ നമ്മൾ ഒരു ആവറേജ് വെയിലൊക്കെ കിട്ടാവുന്ന സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഒരു കടയ്ക്ക് നമുക്ക് രണ്ട് കിലോ വരെയൊക്കെ വിളവെടുക്കാം. ബൾക്കായിട്ട് മേടിച്ചേക്കണ ആൾക്കാർ വരെയുണ്ട്. ഇങ്ങനെ ഈ ഓരോ സൗന്ദര്യവർദ്ധക പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും കാര്യങ്ങളുമായിട്ട് ഒത്തിരി ഇരുപത്തഞ്ച് കിലോ വരെ മേടിച്ച ആൾക്കാർ നമ്മളുടെ അടുത്ത് നിന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അവർ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും കസ്തൂരി മഞ്ഞൾ ഉണ്ടെന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നത് മഞ്ഞക്കൂവയും അതുപോലെ ഞാൻ ഈ തവണ ആദ്യമായിട്ട് കേട്ട ഒരു സംഭവമാണ് ഒരു പാർട്ടിക്ക് സോപ്പ് ഉണ്ടാക്കാൻ. അപ്പോൾ അവർ ആരുടെയോ കയ്യിൽ നിന്ന് കസ്തൂരി മഞ്ഞൾ എന്നും പറഞ്ഞ് വാങ്ങിയിട്ട് ഈ സാധനം ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കിയില്ല എന്ന് എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ മേടിച്ച കസ്തൂരി മഞ്ഞളിന് മാങ്ങയുടെ ടേസ്റ്റാണല്ലോ, ഞങ്ങളത് കടിച്ചു നോക്കിയിട്ടെന്ന്.
റേറ്റ്
അപ്പം ആ സാധനത്തെ പറ്റി ഞാൻ പറഞ്ഞു, മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാങ്ങ ഇഞ്ചി എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് നമ്മൾക്ക് ഇങ്ങനത്തെ യാതൊരു യൂസും ഇല്ലാത്ത സാധനമാണ്. അത് ആൾക്കാർ യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അച്ചാറിടാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ മാങ്ങാക്കറിയിലൊക്കെ അല്ല മീൻ കറിയിലൊക്കെ മാങ്ങയുടെ ടേസ്റ്റ് കിട്ടാൻ ചെറിയ തോതിലിടാം, ഇത്ര ചമ്മന്തി അരയ്ക്കാം, ഇത്ര യൂസാ അതിനുള്ളൂ.
ചമ്മന്തി ഇറക്കി, അതോ
ഈ കസ്തൂരി മഞ്ഞളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അപ്പം ഒന്നും അറിയില്ലാത്ത ആൾക്കാർ അങ്ങനെ വരെ മേടിക്കുന്നുണ്ട്. അങ്ങനെ മേടിക്കുന്നതിനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് റേറ്റുള്ള സാധനമാണ്. മാങ്ങ ഇഞ്ചി ആയാലും മഞ്ഞക്കൂവ ആയാലും നമുക്ക് റേറ്റ് കുറവിൽ കിട്ടും. ആ അപ്പോൾ ഇത് റേറ്റ് കുറവിൽ സാധനം കൊടുക്കണ്ടെങ്കിൽ അത് ഒറിജിനലല്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നമുക്ക് വേണം. റേറ്റ് കുറഞ്ഞു അപ്പോൾ അത് മതി എന്ന് പറയും. റേറ്റ് കൂടി അപ്പോൾ ആൾക്കാർക്ക് ഓ പൈസ കൂടുതലല്ലേ, പൈസ കുറഞ്ഞത് മേടിക്കാമെന്നോ. പൈസ കുറയണത് അത് ഒറിജിനൽ സാധനം അല്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളൊന്നും ഇത് ഒരിക്കലും റേറ്റ് താത്തി ഒരുപാട് കൊടുക്കണ പരിപാടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് നമ്മൾക്ക് ഈ സംഭവങ്ങൾ ഉണ്ടായി കിട്ടണത്. അന്ന് നട്ട് പരിപാലിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വളം കൊടുത്ത് പുല്ല് പറിച്ച് കളഞ്ഞ് ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഇത് വിളവെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ കൃഷി ചെയ്യണതിൽ എന്ത് കഥയുണ്ട്? അപ്പോൾ അത് കാരണം നമ്മളൊന്നും റേറ്റ് കുറച്ച് ഒരാൾക്കും കൊടുക്കാറില്ല. അപ്പോൾ റേറ്റ് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് സാധനം എന്നുള്ളത് വിശദമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മേടിക്കുക. പിന്നെ മാങ്ങായിഞ്ചി സോപ്പുണ്ടാക്കാൻ മേടിച്ചു എന്ന് പറഞ്ഞു. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ മാങ്ങായിഞ്ചി ഇട്ട് സോപ്പുണ്ടാക്കി കൊടുത്ത ആൾക്കാർക്ക് കസ്തൂരി മഞ്ഞളാണ്, അതവർ കൊടുത്തു എന്ന് എന്നോട് പറഞ്ഞില്ല. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ മാങ്ങായിഞ്ചി വെച്ച് അവർക്ക് സത്യത്തിൽ മാങ്ങായിഞ്ചിയാണോ കസ്തൂരി മഞ്ഞളാണോ എന്ന് അറിയില്ല. അപ്പോൾ അവർക്ക് വില കുറവിലെ സാധനം കിട്ടിയപ്പോൾ അവർ കസ്തൂരി മഞ്ഞളിൻ്റെ സോപ്പാണെന്നും പറഞ്ഞ് മാങ്ങായിഞ്ചിയുടെ സോപ്പായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ പറ്റണ കാര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കാര്യങ്ങൾ ചെയ്യാം. ഇതിപ്പോൾ എന്നോട് ഇരുപത്തഞ്ച് കിലോ വരെ വാങ്ങിയവരുണ്ട്. അവരൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സംസാരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് ബോധ്യപ്പെട്ടു. എന്നാലും അവരോട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരു കിലോ വാങ്ങി നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഒറിജിനലാണെന്ന് അറിഞ്ഞാൽ മാത്രം നിങ്ങൾ കൂടുതൽ വാങ്ങിയാൽ മതിയെന്ന്. അവരങ്ങനെ ഒരു കിലോ മേടിച്ചു. ആ ഒരു കിലോ മേടിച്ച് അവർക്ക് തൃപ്തികരമായിട്ട് സംഭവം ഒറിജിനലാണെന്ന് ബോധ്യപ്പെട്ടു. അവർ വീണ്ടും ഓർഡർ തന്നു. അപ്പോൾ ഞങ്ങളത് അങ്ങനെ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും വേണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ട് നിൽക്കാം. അപ്പോൾ അതുപോലെയുള്ള ഒറിജിനൽ സാധനം കൊണ്ട് മാത്രം നിങ്ങൾ ഇതുപോലെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇതുപോലെ കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചും അങ്ങനെ മറ്റു കാര്യങ്ങൾ ഉപയോഗിച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഓരോ സംഭവങ്ങളും ഉണ്ടാക്കണ ഒത്തിരി പേരുണ്ട് സ്വയം തൊഴിലായിട്ട് വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് വിൽക്കുന്നവർക്ക്. അപ്പോൾ അവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ original കസ്തൂരി മഞ്ഞളാണ് അവർക്ക് കിട്ടുന്നതെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക.
കസ്തൂരി മഞ്ഞൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്?
നമ്മൾ കസ്തൂരി മഞ്ഞൾ ഇതുപോലെ തന്നെ പറിച്ചിട്ട് ഇതേ കണ്ടീഷനിൽ ഇതിൻ്റെ ഇപ്പോൾ ഈ ഓരോ വേരുള്ളതൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രഷായിട്ട് ഇങ്ങനെ തന്നെ നമ്മൾ ഒന്നില്ലെങ്കിൽ ഡി ടി ഡി സി വഴി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി ഇത് ഏത് വേണമെന്ന് പാർട്ടി പറയുന്നോ അതിനനുസരിച്ച് അയച്ചു കൊടുക്കും. അപ്പോൾ ഇത് അത് എല്ലാവർക്കും ഇപ്പോൾ ഫ്രഷായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ജോലിക്ക് പോണവരും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത് അരിഞ്ഞ് ഉണക്കാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മളോട് പലരും അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുകയും കാര്യങ്ങളും ചെയ്ത കാരണം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഫ്രഷായിട്ട് മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. ഈ കൊല്ലം നമ്മൾ ഇപ്പം അരിഞ്ഞുണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിപ്സായിട്ട് വേണമെന്നുള്ളവർക്ക് അത് അതിൻ്റെ ഒറിജിനാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചിപ്സായിട്ട് വേണമെന്നുള്ളവർക്ക് ചിപ്സായിട്ട് കൊടുക്കും, അല്ല പൊടിയായിട്ട് വേണമെന്നുള്ളവർക്ക് പൊടിച്ചു കൊടുക്കും. ചിപ്സ് വാങ്ങിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിലുള്ള മിക്സിയിലിട്ട് ചെറിയ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് പൊടിഞ്ഞ് കിട്ടും. അത് അപ്പോൾ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാം ഇത് വട്ടത്തിൽ അരിഞ്ഞ് ഉണക്കിയിരിക്കുന്ന സംഭവം അതല്ല പൊടിയായിട്ട് മതിയെങ്കിൽ ഞങ്ങളത് പൊടിച്ച് അത് കൊടുക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പലരും പൊടി മേടിച്ചവരും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ചിപ്സ് മേടിച്ചവരുമുണ്ട്. രണ്ടും കൂട്ടി മേടിച്ചിട്ട് അപ്പോൾ ഈ പൊടി യൂസ് ചെയ്ത് തീർന്ന് കഴിയുമ്പോൾ അവർക്ക് പൊടിച്ചെടുക്കാമല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇപ്പം ഞങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളും ചിപ്സും അതിൻ്റെ പൊടിയും എല്ലാം അവൈലബിളാണ്. അപ്പോൾ വാട്സാപ്പിൽ ഇത് ആവശ്യമുള്ളവർ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതിൽ കസ്തൂരി മഞ്ഞൾ ഡീറ്റെയിൽസ് വേണമെന്നോ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ റേറ്റ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നാൽ ഇന്ന് പേ ചെയ്താൽ നാളെ അയച്ചു തരും. അപ്പം നമ്മളിത് എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര കിലോ ആവശ്യക്കാർക്ക് അര കിലോ ആണ് ഏറ്റവും കുറവായിട്ട് നമ്മൾ കൊടുക്കണത്. നമ്മളിത് പാക്ക് ചെയ്ത് അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം മിനിമം കൊടുക്കുന്നത് അര കിലോ ആണ്. പിന്നെ ഒരു കിലോ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എണ്ണൂറ് ഗ്രാം. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ ഒരു കിലോയിൽ താഴെ നിൽക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമുക്ക് കൊറിയർ കാശ് കൂടുതലാവും. അപ്പം ആ കൊറിയറായാലും പോസ്റ്റലായാലും എന്തായാലും ഒരു കിലോയിൽ പത്ത് ഗ്രാം കൂടിയാലും അവർ അടുത്ത സ്റ്റേജിലേക്കുള്ള പൈസ മേടിക്കും.
പോസ്റ്റിലാണെങ്കിലും അല്ലേ?
അപ്പോൾ അത് കാരണം ഒരു കിലോയിൽ നമ്മുടെ പാക്കിങ് അടക്കം നിൽക്കാൻ വേണ്ടി നമ്മളിപ്പോൾ കൊടുക്കണത് ഒന്നില്ലെങ്കിൽ അര കിലോ അല്ലെങ്കിൽ എണ്ണൂറ് ഗ്രാം. പിന്നെ ഒരു കിലോ വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഒരു കിലോ കൊടുക്കും. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ നമുക്ക് തന്നാൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank.